അന്നേരം അമ്മയാണ് എല്ലാ കാര്യത്തിനും അച്ഛനോടാണ് ഈ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ആദ്യം തന്നെ യൂടെക് ഹോം സൊല്യൂഷൻസിനെ വർക്ക് ഏൽപ്പിക്കാനുള്ള കാരണം നമ്മുടെ സ്ക്വയർ ഫീറ്റ് അതുപോലെ തന്നെ റേറ്റ് എത്രയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വെളിപ്പെടുത്താത്തതെന്ന് ചോദിക്കുന്നുണ്ട്. യൂടെക് ഹോം സൊല്യൂഷന്റെ പുതുമയാർന്ന ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ ഒരു പാലുകാച്ച ചടങ്ങിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഗിരീഷേട്ടനും കുടുംബത്തിനും നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസ് നിർമ്മിച്ച് നൽകിയ വീടിന്റെ പാലുകാച്ച ചടങ്ങ്. അന്നേരം ഗിരീഷേട്ടന്റെ വലിയൊരു സ്വപ്നം നമ്മളിന്ന് നിറവേറ്റി കൊടുത്തിരിക്കുകയാണ്. അന്നേരം നമുക്ക് വീടിന്റെ പാലുകാച്ച ചടങ്ങിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ വീടിന്റെ ഫുൾ വീഡിയോ എടുക്കുന്ന നമ്മൾ ഏകദേശം ഒരാഴ്ച മുമ്പായിരുന്നു. ഒരാഴ്ച മുമ്പ് നമ്മളിവിടെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഏകദേശം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അന്നേരം ആ കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അന്നേരം നമുക്ക് നേരെ വീടിന്റെ പാലുകാച്ച ചടങ്ങിലോട്ട് പോകാം. വിഷ്ണുവേ,
ഓക്കെ, കൈ കൈ.
അന്നേരം നമ്മുടെ ഗിരീഷേട്ടൻ നമ്മുടെ ഏകദേശം കോൺക്രീറ്റിന് സമയത്താണ് ഗിരീഷേട്ടൻ ഇവിടെ വരുന്നത്. അന്നേരം ആദ്യം തന്നെ യൂടെക് ഹോം സൊല്യൂഷൻസിനെ വർക്ക് ഏൽപ്പിക്കാനുള്ള കാരണം
യൂട്യൂബിൽ
കണ്ടിട്ട് അന്നേരം കുറച്ച് പിന്നെ നമ്മൾ വിളിച്ച് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ജെന്യൂനാന്ന് തോന്നിയോ അതോ എന്തെങ്കിലും അങ്ങനെ ഡൗട്ട് വരാം?
അത് ഞാൻ
കുറച്ച് സൗണ്ടിൽ പറയണേ, നല്ല കേൾക്കാം.
2-3 വീഡിയോ കണ്ടായിരുന്നു ആദ്യം. അപ്പം അത് കണ്ടപ്പോഴാണ് പിന്നെ ആളിനെ കണ്ടപ്പോഴൊരു പാവം തോന്നി.
പിന്നെ വർക്ക് ഏൽപ്പിക്കുമ്പോൾ ഗിരീഷേട്ടന് കുറച്ച് നടക്കണത്, ഗിരീഷേട്ടന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം, അതെല്ലാം ഏകദേശം നമ്മൾ ഗിരീഷേട്ടന്റെ മനസ്സിലെ ആഗ്രഹം കൂട്ട് തന്നെ നടന്നോ?
എല്ലാം ഏകദേശം പറഞ്ഞ
അല്ല, നമ്മളിപ്പോ ഗിരീഷേട്ടൻ കോൺക്രീറ്റ് കഴിഞ്ഞ് നമ്മൾ കോൺക്രീറ്റിനൊന്ന് വന്ന് അത് കഴിഞ്ഞ് ഇപ്പോഴാ വരുന്നത്. അന്നേരം ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഗിരീഷേട്ടന്റെ മനസ്സിലുള്ള ഒരു രീതിയിലുള്ള വീട് ആയോ?
എന്റെ മനസ്സിലുള്ള വീട് തന്നെ.
അല്ല, ഗിരീഷേട്ടൻ വേറെ കളറും വേണ്ട, ഗ്രേ വൈറ്റ് വുഡൻ ഫിനിഷ് ഇത്രയും കാര്യങ്ങൾ വേണമെന്നാ പറഞ്ഞത്. പിന്നെ ഈ വിൻഡോ ആദ്യം നമ്മൾ എഗ്രിമെന്റ് എഴുതുമ്പോഴേ പറഞ്ഞാണ്, ഇത് എങ്ങനുണ്ട്? കറക്റ്റ് വിചാരിച്ച രീതിയിൽ തന്നെ വന്നോ?
അത് തന്നെ. ഇത് ഈ ഒരു മോഡൽ എനിക്ക് വേണം. പിന്നെ ഈ അവിടെ മതിൽ കെട്ടി കഴിയുമ്പോഴേ
അവിടെ ഒരു ഗാർഡൻ കൂട്ടി ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ്
ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തത്.
ഇതാണ്. പിന്നെ നമ്മുടെ വാഷ് കൗണ്ടർ അവിടെ ആയിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു.
ആ, ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല.
അന്നേരം ഇത് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഡൈനിങ് നല്ല രീതിയിൽ സ്ഥലമുണ്ട്.
ഉം ഉം.
അത് കിച്ചൺ അടുത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഗ്രേ ആണ്. ഇതും ഗിരീഷേട്ടൻ അന്ന് വന്നിട്ട് ഓർമ്മയുണ്ട്, വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് പോയതേ ഉള്ളൂ.
ആ,
അന്നേരം ഇത് കണ്ടപ്പോ എങ്ങനെയുണ്ട് വർക്കിനെ സംബന്ധിച്ച്?
അടിപൊളി വർക്ക്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ് വർക്ക്, അടിപൊളി വർക്കാണ്.
നമ്മൾ നേരെ സ്റ്റെയറിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് സ്റ്റെയറും നമ്മൾ പ്ലാനിങ് ഭയങ്കരമായിട്ട് കുറെ നമ്മൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഈ രൂപത്തിൽ എത്തിച്ച്.
ആ ആ ആ
അന്നേരം പിന്നെ ഈ വാതിലിന്റെ നേർക്ക് വരരുത്, വലത്തോട്ട് തന്നെ കയറണം, ഇതെല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം ഉം.
അന്നേരം എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അടിപൊളി, ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ ഇത് അങ്ങോട്ട് ആയിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്.
ആ,
പിന്നെ നിങ്ങളുടെ ഐഡിയ ഇങ്ങോട്ടാക്കിയാണ് ആ സംഭവം സൂപ്പറായത്.
എന്ന് വെച്ചാൽ നമ്മുടെ വാതിലിന്റെ നേർക്കും വരത്തില്ല, എല്ലാം കൊണ്ട് ഒതുങ്ങി.
അറിയത്തില്ല. ആ,
അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സ്ഥലം അവിടെ പോകും.
മാത്രം.
അതെല്ലാം കൊണ്ട് ഓക്കെ ആണല്ലോ അല്ലേ?
അവിടെ പിന്നെ TV unit set ചെയ്യാവുന്ന രീതി.
TV unit സെറ്റ് ചെയ്യണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു ലുക്ക് വരത്തില്ല ഇല്ലേ?
ആ. ഉം, ഉം. ഉം.
അന്നേരം ഇനി നമ്മുടെ പ്രേക്ഷകരോട് ഗിരീഷ് എന്തോ പറയാം യൂട്യൂബ് ഹോം സൊല്യൂഷൻസിനെ പറ്റി?
Utech Home Solutions പറ്റി പറയുകയാണെങ്കിൽ ആള് ജെന്യൂനായ ഒരാളാണ്, അത് ഉറപ്പിച്ച് പറയാം. ആള് പാവമാണ്, പിന്നെ വർക്ക് വിശ്വസിച്ച് ചെയ്യിപ്പിക്കാം.
എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
ആ, എല്ലാം കൊണ്ട്.
അന്നേരം അമ്മയാണ് എല്ലാ കാര്യത്തിനും അച്ഛനോടാണ് ഈ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. എൻ്റെ ഒരു അമ്മയെ പോലെ തന്നെ അമ്മ എന്നെ പറ്റി അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഹോം സൊല്യൂഷൻസ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പണിക്കാരുമായിട്ട് ഏറ്റവും കൂടുതൽ അമ്മയാണ് സഹകരിച്ചിട്ടുള്ള അഭിപ്രായം എന്തുവാണ്?
എല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടുള്ളത് എന്നോട്.
എല്ലാവരും ഇഷ്ടമല്ലേ? എല്ലാവരും ആ
എല്ലാവരെയും ഇഷ്ടമാണ്. എല്ലാവരും എൻ്റെ മക്കളെ പോലെ അവരെ എന്നെ അമ്മയെ പോലെ.
അല്ല, എല്ലാവരും നല്ല ഇതായിരുന്നു.
നല്ല അവരുടെ സഹകരണം
ആ, അടിപൊളിയാണ്. അതാണ് യൂട്യൂബ് ഹോം സൊല്യൂഷൻസ് ഇങ്ങനെ നിലനിന്ന് പോകാനുള്ള കാരണം. ഞാൻ മാത്രമല്ല, പിന്നെ എന്നെ പറ്റിയുള്ള അഭിപ്രായം
ഏറ്റവും നല്ലത്.
അല്ല, വല്ലപ്പോഴേ കാണുന്നുള്ളെങ്കിലും എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് ചെയ്ത് തന്നോ അത് പറ.
ആ, കറക്റ്റ് സമയം
ആ, ചെയ്തു തന്നു.
എല്ലാം കൂടെ അമ്മയ്ക്ക് ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഗിരീഷറിന്റെ ഇവിടെ ഇല്ല, അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകുന്ന, പിന്നെ വെട്ടിച്ചിട്ട് പോവോ പറ്റിച്ചിട്ട് പോവോ, അങ്ങനെ കുറച്ച് ചിന്തകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെ അങ്ങനെ ചിന്തയൊന്നുമില്ല. പറ്റിച്ചിട്ടുണ്ട്.
പോയാലും എവിടെ വരെ പോരാ.
എല്ലാം കൊണ്ടും അമ്മ ഹാപ്പിയാണ്.
അതെ,
ആ, എന്താ പറയാ, അമ്മയ്ക്ക് ടെൻഷൻ വന്നിട്ടില്ലല്ലോ ഇതിങ്ങനെ ആയാ അങ്ങനെ ആവോ, അങ്ങനെ കുറച്ച് ടെൻഷൻസ് വന്നിട്ടുണ്ടോ?
എന്നിട്ടുണ്ട്. അത് അവൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയാ ഞാൻ എന്തേലും ഇതാക്കി കഴിഞ്ഞാൽ
അല്ല, അത് എന്നെ വിളിക്കുമ്പോ ഞാനത് പിന്നെ എന്തായിരുന്നു, പിന്നെ എന്താ എന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നത് ഇതാക്കി മാറ്റാറുണ്ടായിരുന്നു.
ഉണ്ടായി.
എല്ലാം കൊണ്ട് ഹാപ്പിയാണേ, ഹാപ്പിയാ. അന്നേരം ഗിരീഷേട്ടനും കുടുംബം ഹാപ്പിയാണല്ലോ. അന്നേരം ഓക്കെ, ബൈ.
ചെയ്തോ? ഇങ്ങോട്ട് നോക്കി. ഓക്കെ, കൊടുത്തോ കൊടുത്തോ.
ഗിരീഷേട്ടന്റെ കുടുംബത്തിന്റെ അതുപോലെ തന്നെ ഗ്രേ ആൻഡ് വൈറ്റ് കോംബോയിൽ പെടുന്ന ഈ വെറൈറ്റി വീടിന്റെ പാലുകാച്ച ചടങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമ്മുടെ ഈ ഡീറ്റെയിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അന്നേരം നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വേറൊരു കാര്യം പറയാനായിട്ട് വരുന്നത്, നമ്മുടെ കമന്റ് ചെയ്യുന്നവർ നമ്മുടെ സ്ക്വയർ ഫീറ്റ് അതുപോലെ തന്നെ റേറ്റ് എത്രയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വെളിപ്പെടുത്താത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മിക്ക ചില വീട്ടുകാർ പറയാറുണ്ട് ബഡ്ജറ്റ് വെളിപ്പെടുത്തല്ലേ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് പറയല്ലേ. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്പർ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. എന്നാൽ നമ്മുടെ യൂടെക് ഹോം സൊല്യൂഷൻസിന്റെ ഈ ഗിരീഷ് ഫാമിലിക്ക് നിർമ്മിച്ചു കൊടുത്ത വൈറ്റ് ആൻഡ് ഗ്രേ കോംബോയിൽ പെടുന്ന ഈ വെറൈറ്റി വീടിന്റെ പാലുകാച്ച ചടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാമൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് നിന്ന് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോളൂ, ഒന്നും നഷ്ടം വരാനില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അന്നേരം നമ്മുടെ ഇനിയും പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ഉല്ലാസ് യൂടെക്. ബൈ.